നമസ്കാരം. പ്രകൃതി ഭംഗി കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും രുചിയൂറും ഭക്ഷണം കൊണ്ടും ചരിത്രപരമായ നിർമ്മിതികൾ കൊണ്ടുമെല്ലാം ലോകത്തെ മറ്റേത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോടും കിടപിടിക്കാവുന്ന ഇടമാണ് വടക്കേ മലബാർ. എങ്കിലും കേരളത്തിലെത്തുന്ന സഞ്ചാരികളിൽ ചെറിയൊരു പങ്ക് മാത്രമേ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എത്തുന്നുള്ളൂ. തെയ്യക്കാവുകൾ, തീരങ്ങൾ, മലയോരം, കണ്ണൂരിന്റെ ഭക്ഷണം, പഴയ യാത്ര, വിവിധ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ കണ്ണൂരിന്റെ ആകർഷണങ്ങളാണ്. കണ്ണൂരിലെ അഞ്ചരക്കണ്ടിക്കരികിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ക്ഷേത്രമാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രം നാഗാരാധനയ്ക്ക് പ്രസിദ്ധമാണ്. എല്ലാ വർഷവും ധനുമാസത്തിൽ നടക്കുന്ന 7 ദിവസത്തെ ഉത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. മാത്രവുമല്ല, മനോഹരമായ വാസ്തുവിദ്യയും കൗതുകമുണർത്തുന്ന ഐതിഹ്യങ്ങളുമുള്ള ക്ഷേത്രം കാണാനായി സഞ്ചാരികളും പതിവായി ഇവിടെ എത്താറുണ്ട്. പെരളശ്ശേരി ക്ഷേത്രത്തിൽ നിന്നും അല്പം കിഴക്കുമാറി ശാന്തമായി ഒഴുകുന്ന അഞ്ചരക്കണ്ടി പുഴ കാണാം. പുഴയ്ക്ക് കുറുകെയായി പണിത തൂക്കുപാലം ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി 75 സെന്റിൽ അസാധാരണമായ പടിക്കെട്ടുകളോടുകൂടിയ ഒരു കുളം കാണാം. തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെല്ലാം ഉള്ളതുപോലെ പടിക്കെട്ടുകളോടുകൂടിയ കിണറുകളുടെ രൂപത്തിലാണ് ഇവിടെ കുളം കുഴിച്ചിരിക്കുന്നത്. അയണിവൽ കുളം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. 2001-ൽ നവീകരിച്ച കുളം ഒട്ടനവധി ചരിത്രങ്ങൾക്കും ആൽബങ്ങൾക്കുമെല്ലാം വേദിയായിട്ടുണ്ട്. ധനുമാസം 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് പെരളശ്ശേരി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കൊണ്ടാടുന്നത്. പരമ്പരാഗത ക്ഷേത്ര കലാരൂപങ്ങളായ തായമ്പക, ഇരുട്ടത്തായമ്പക, ചാക്യാർകൂത്ത്, പട്ടകം, ഓട്ടൻതുള്ളൽ, കഥകളി എന്നിവ ഉത്സവ കലകളിൽ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചു വരുന്നുണ്ട്. കൂടാതെ തുലാമാസത്തിൽ നടക്കുന്ന തുലാസംക്രമവും വിശേഷ അവസരമാണ്. തുലാസംക്രമത്തിന് കാവേരി സംക്രമം എന്ന് പേരുണ്ട്. ഈ ദിവസം കാവേരി നദിയിലെ ജലം ഇവിടുത്തെ കുളത്തിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ വനവാസകാലത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്ന് ഐതിഹ്യം പറയുന്നു. ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയതത്രേ. അന്നിവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമായിരുന്നു എന്നും പറയപ്പെടുന്നു. അക്കാലത്ത് ബ്രഹ്മാവിനെ തടവിലാക്കിയതിന്റെ പ്രായശ്ചിത്തമായി പെരളശ്ശേരിയിലെ അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിക്കുകയായിരുന്നു സുബ്രഹ്മണ്യൻ. വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറിന് മുകളിൽ ഫണം കുടയാക്കി പിടിച്ചു അദ്ദേഹത്തെ കാത്തുപോന്നു. ശ്രീരാമൻ ഹനുമാനോടൊപ്പവും ലക്ഷ്മണനോടൊപ്പവും ഇവിടെ എത്തിയപ്പോൾ തന്നെ സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം അറിഞ്ഞു. ഇവിടെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കണം എന്ന് തീരുമാനിച്ച രാമൻ അയ്യപ്പനോട് അനുവാദം ചോദിച്ചു. തനിക്കിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് തരാമെന്നും ആ കോവിലിന്റെ തെക്കുഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും അയ്യപ്പൻ ശ്രീരാമനോട് പറഞ്ഞു. തുടർന്ന് പ്രതിഷ്ഠ നടത്താനുള്ള ശില കൊണ്ടുവരാൻ രാമൻ ഹനുമാനെ പറഞ്ഞുവിട്ടു.
മുഹൂർത്തമായിട്ടും ഹനുമാൻ തിരിച്ചെത്തിയപ്പോൾ ശ്രീരാമൻ തന്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് വിഗ്രഹമായി പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും ശിലയുമായി ഹനുമാൻ എത്തിച്ചേർന്നു. വള തിരിച്ചെടുത്ത് ശില പ്രതിഷ്ഠിക്കാൻ ഹനുമാൻ ശ്രമിച്ചു. പക്ഷെ ഹനുമാന് വരെ പൊക്കാനാവാത്ത വിധത്തിലുള്ള വളയുടെ ഭാരം വർദ്ധിച്ചു. മാത്രവുമല്ല, ഒരു സർപ്പം അവിടെ നിന്നോ ഇഴഞ്ഞു വന്ന് വളയ്ക്ക് മുകളിൽ ഇരുന്ന് ഫണം വിടർത്തുവാൻ തുടങ്ങി. സുബ്രഹ്മണ്യ സ്വാമിയുടെ സർപ്പത്തിന്റെ രൂപത്തിൽ വന്നതെന്ന് മനസ്സിലാക്കിയ രാമൻ പ്രതിഷ്ഠ കഴിഞ്ഞു എന്ന് അറിയിച്ചു. അങ്ങനെ രാമന്റെ പെരുവള ഊരി പ്രതിഷ്ഠിച്ച സ്ഥലം പെരളശ്ശേരി എന്നറിയപ്പെടാൻ തുടങ്ങി. കാലക്രമേണ ഇവിടം പെരളശ്ശേരിയായി മാറി. ഹനുമാനാവട്ടെ താൻ കൊണ്ടുവന്ന ശില അടുത്തു തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു.